ഹായ്, ഇന്ന് ഞായറാഴ്ച അല്ലേ, അതുകൊണ്ട് മൊത്തത്തിലൊന്ന് തോട്ടത്തിലേക്കെല്ലാം ഒന്ന് വന്നതാണ്, റബ്ബർ തോട്ടത്തിൽ. അപ്പോൾ മഴയൊക്കെ മാറി വേനൽ വന്നു. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വെച്ചാൽ ഇതെന്താ സാധനം എന്ന് മനസ്സിലാകുന്നില്ല. ഒരു ചെടി ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ കാണാൻ നല്ല രസമുണ്ട്, അങ്ങോളം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒന്ന് അരുൺ എന്താണെന്ന് പറ. നമ്മളെ റബ്ബർ തോട്ടത്തിലെ ചെറിയൊരു തോട്ടം. ഓക്കെ, അവിടെ താലോലി ആയി വരുന്നേ ഉള്ളൂ. ഒരു ചെറിയൊരു വള്ളി പോലെ ഉണ്ടല്ലേ അവിടെ? ആ, തന്നെ കാണുന്നുണ്ടോ? പിന്നെ ഇവിടെ കക്കിരിയുണ്ട്, നല്ല കക്കിരികൾ, വെള്ളരി, നമ്മളെ നിരയങ്കുമ്പളങ്ങ പറഞ്ഞില്ലേ, അതല്ല ഞാൻ ചോദിക്കുന്നത്. ഈ സാധനം കണ്ടോ? ആ, ഇതാണ്ട, ഇത് അങ്ങോളം പടർന്നിങ്ങനെ കയറിയിട്ടുണ്ട്. ഇതെന്താ സാധനം എന്ന് അറിയണമെങ്കിലൊന്ന് പറയണം. ഇതിങ്ങനെ നോക്കിയാൽ ഈ തോട്ടത്തിൽ മൊത്തം മൊത്തം എന്ന് പറയാം, കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു ചെടി ഇതിപ്പോൾ ആയി വരുന്നില്ല, ഒരു പച്ച കളർ കൂടിയതാണ്. പക്ഷേ ഇതണ്ട, ഇത് നല്ലോണം വെയിൽ കിട്ടുന്ന ഭാഗം. വെയിൽ കിട്ടാത്ത ഭാഗത്ത് നല്ല ഡാർക്ക് വയലറ്റ് കളർ ഉണ്ടാവാൻ. കണ്ടില്ലേ? എന്താ സംഭവം എന്ന് അറിയണമെങ്കിലൊന്ന് പറയും. അങ്ങോളം ഉണ്ടെന്നേ, ഇടയ്ക്കൊരു ഇതുണ്ടല്ലേ.